മാത്രമല്ല ഈ രഹസ്യമൊക്കെ പറയാതിരിക്കാൻ പറ്റൂ അല്ലേ? ഓക്കെ, കുട്ടേട്ട എന്തോ ചോദിക്കാൻ വന്നു.
പറയാതിരിക്കാൻ പറ്റും.
കുട്ടേട്ടാ, ആ
നമസ്കാരം ബോസ്. നമസ്കാരം ഷാജോൺ, താങ്കൾക്ക് സുഖം തന്നെയല്ലേ?
നമസ്കാരം, സുഖമായിട്ട് പോകുന്നു.
നല്ല സുഖമായി ഇപ്പോ അല്ലേ?
താങ്കളെക്കുറിച്ച് ഒരു കാര്യം ചോദിക്കാനുണ്ട്. താങ്കളുടെ കുടുംബത്തിൽ ആരുടെ വിവാഹം നടന്നാലും വിവാഹത്തിന് മുമ്പ് ഒരു പാരഡി ഗാനം ഉണ്ടാകും എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. താങ്കളുടെ വിവാഹത്തിനും ഒരു പാരഡി ഗാനമുണ്ടായിരുന്നു.
അങ്ങനെ പതിവുണ്ടോ അവിടെ?
നിങ്ങളുടെ ഇന്റലിജൻസ് ടീമിനെ എനിക്കൊന്ന് പരിചയപ്പെടുത്തണം കേട്ടോ.
ആ ആ അവർക്ക് തലയില്ലാത്ത സാധനം അതേ ഉള്ളൂ.
കാര്യം ഇല്ലാത്ത കാര്യങ്ങളെല്ലാം എല്ലാം എല്ലാം കണ്ടുപിടിച്ച് അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്.
ആ ഓക്കെ. ആ ആ ആ
കുട്ടേട്ടാ ശരിയാണ് കുട്ടേട്ടാ. കാര്യം ഞാൻ കോട്ടയമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ സാറേ.
ആ ആ
ഇപ്പം എൻ്റെ ഫാമിലിയിൽ ഒരുപാട് കലാകാരന്മാരൊക്കെ ഉള്ളൊരു ഫാമിലിയാണ്. പക്ഷേ ആ
ആ ഞാൻ മൈക്കൂടെ തരാം. കാര്യം ആ ഷാജോന്റെ കല്യാണത്തിന് കേട്ട പാരഡി കേൾക്കാൻ എനിക്കൊരു താല്പര്യമുണ്ട്.
അപ്പം അങ്ങനെ എല്ലാവരുടെ കല്യാണങ്ങൾക്ക് ഈ പാരഡി എഴുതും. അപ്പം നമ്മുടെ കോട്ടയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, പള്ളിനട എന്ന് പറഞ്ഞ്.
ആ പള്ളിനട.
ഞങ്ങളുടെ പള്ളിയുടെ ഫ്രണ്ടിൽ, ആ പള്ളിനട എന്നാണ് ഗ്രൂപ്പിൻ്റെ പേര്.
ആ ആ
പള്ളിയുടെ ഫ്രണ്ടിൽ ഞങ്ങളൊരു ടീമുണ്ടാവും. അപ്പോൾ ഇവർ ഏത് കല്യാണത്തിനും എല്ലാവരുടെയും പേര് വെച്ചിട്ടുള്ള ഓരോ പാരഡിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ കല്യാണത്തിനും ഇവരൊരു പാരഡി ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും പള്ളിനട ടീമിൻ്റെ ഒരു പ്രത്യേക നന്ദി ഞാൻ പറഞ്ഞുകൊണ്ട്.
ആ ആ പള്ളിനട ടീം അവതരിപ്പിക്കുന്നു.
ആ ഓക്കെ, റെഡി, നല്ലൊരു കൈഡി.
സിമ്പലടിക്കാൻ ആളില്ല ഇവിടെ. കൈയടി. ആ യെസ് യെസ്.
അപ്പോൾ ഈ ഇതിൻ്റെ ഇതിവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ പേര് ഷിബു എന്നാണ്.
ആ ഷിബു.
അപ്പോൾ ഷിബുവിന് അച്ഛനും ആ സമയത്ത് ഗൾഫിലായിരുന്നു, ഷാർജയിലായിരുന്നു.
ആ
അപ്പോൾ ഷിബുവിന് എൻ്റെ അമ്മച്ചി എഴുതുന്നൊരു എഴുത്തായിട്ടാണ് ഇവന്മാർ കസിൻസ് എല്ലാം കൂടി ഈ പാട്ട് എഴുതിയിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ പാട്ടാണ്, അതാണ് പാരഡി.
ആ ആ അതാണ് പാരഡി. ആ
മോനെ ഷിബുവേ ഗൾഫീന്ന് വാടാ, അനിയൻ ഷാജോന്റെ കല്യാണമാടാ, മോഡല് ഗേള ബ്യൂട്ടീഷ്യൻ പാസാ, പെണ്ണിൻ്റെ പേരോ ഡിനിയന്നാടാ, മോനെ ഷിബുവേ ഗൾഫീന്ന് വാടാ, കുന്നേൽ പള്ളിയിൽ രാവിലെ തന്നെ പത്ത് മണിക്ക് കെട്ടും കൊയറും, കുന്നേൽ പള്ളിയിൽ രാവിലെ തന്നെ പത്ത് മണിക്ക് കെട്ടും കൊയറും, കെട്ട് കഴിഞ്ഞ് ആ ഹാളിൽ വെച്ചാടാ ഊണും ബഹളവും കള്ളുകൂടിയും, കെട്ട് കഴിഞ്ഞ് ആ ഹോളിൽ വെച്ചാടാ ഊണും ബഹളവും കള്ളുകൂടിയും, മോനെ ഷിബുവേ ഗൾഫീന്ന് വാടാ.
സൂപ്പറായിട്ടുണ്ട്.
Thank you.
കല്യാണം കഴിച്ച് കെട്ടിക്കേറിയത് ഒരു മിസ് തൃശ്ശൂരിനായിരുന്നു അല്ലേ?
അതെ അതെ
ഫാഷൻ ലേഡിയായിരുന്നു, ഏ ബ്യൂട്ടീഷ്യനായിരുന്നു.
അതെ, ബ്യൂട്ടീഷ്യൻ ആയിരുന്നു അവള്, പഠിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഒരു ഒരു യാത്രക്കിടയിൽ വസൂലാക്കിയതാണ്.
ആ ഒരു ഗൾഫ് യാത്രക്കിടയിലാണ് സംഭവിച്ചത്.
ആ എങ്ങനെയാ ഒരു ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയി അല്ലേ?
അല്ല, ഞങ്ങളൊരു ഗൾഫ് ഷോയ്ക്ക് പോവുകയാണ് സാറേ.
ആ ആ
അപ്പോൾ ആ സമയത്ത് വീട്ടിൽ എൻ്റെ വീട്ടിലെ കല്യാണം കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ ആ ആ ആ ആ ഓ
ചേട്ടൻ ആ സമയത്ത് ഷാർജയിൽ ദുബൈയിലുണ്ട്. നമ്മൾ ഈ സമയത്ത് പോകുന്ന ആ ടീമിൻ്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഇവള് മിസ് തൃശ്ശൂരായിരുന്നു, ടൂ തൗസൻഡ് ടൂവിലായിരുന്നു.
ആ പുള്ളിയും പ്രോഗ്രാം അവതരിപ്പിക്കാൻ വന്നാണ്.
ആ ഡാൻസ് ടീമിൻ്റെ കൂടെ വന്നാണ്.
ആ നമ്മുടെ കയ്യിൽ ഐറ്റം ഏതൊക്കെയാ?
കൃഷ്ണകുമാരി, കൃഷ്ണവേണി മിമിക്രി ഉണ്ടായിരുന്നു, ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നു.
മിമിക്രി, പാട്ട്, കഥകളി, ഭരതനാട്യമൊന്നുമില്ല.
ഇല്ല, ഭരതനാട്യമില്ല, നമ്മൾ എന്തും ചെയ്യുമല്ലോ, നമുക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയത് കൂട്ടത്തിൽ ഇവര് കൃഷ്ണമണി ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട് തൃശ്ശൂരുള്ള, മിക്കവർക്കും അറിയാം.
ആ
ടീച്ചറിൻ്റെ കൂടെയായിരുന്നു ഡിനിയും വന്നത്. അപ്പം ഇവളന്ന് മിസ് തൃശ്ശൂരൊക്കെ ആയി ഇറങ്ങിയ സമയം.
മിസ് തൃശ്ശൂർ.
ആ അപ്പം ഞങ്ങളുടെ ടീമെന്ന് പറഞ്ഞാൽ കോട്ടയം നസീർ, നവാസ്, നിയാസ് ബായി, അങ്ങനെ വലിയൊരു ടീമുണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ. അപ്പം ഇവള് മാത്രം റിഹേഴ്സലിന് വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു മിസ് തൃശ്ശൂരൊക്കെ അതിൻ്റെ ജാടയുണ്ടാവും, നമ്മൾ ആരും മൈൻഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇവള് വന്ന ആ മൈൻഡ് ചെയ്തെന്ന് പറഞ്ഞു.
പത്ത് പൈസക്ക് മൈൻഡ് ചെയ്ത്
പക്ഷെ ഇവള് വന്ന ഉടനെ ഡാൻസും എല്ലാം പഠിച്ചു, സ്കിറ്റിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ചു. പെട്ടെന്ന് നോക്കിയായി കഴിഞ്ഞപ്പോൾ നസീർക്ക്, നവാസ് ഇവരാരും ഞാൻ പറഞ്ഞത് വിട്ടു. ഇവരെല്ലാവരും പിന്നെ ഭയങ്കര കമ്പനി സംസാരവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഇച്ചിരി മസിൽ പിടിച്ചൊക്കെ നടക്കുകയായിരുന്നു.
നമ്മളതിൽ ഗൗരവത്തിലാ.
ആ അപ്പം നമ്മളങ്ങനെ നടന്നത് മാത്രം മിച്ചം, ഇവരെല്ലാവരും സംസാരിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല, എന്നെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല അവള്.
ആ പറയാനുണ്ടായില്ല. ആ
അപ്പം ഇങ്ങനെ സംസാരിച്ച് പിന്നെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ പോലെ പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു ദിവസം ഞാൻ ചുമ്മാ അങ്ങോട്ട് പറഞ്ഞു, എൻ്റെ അമ്മച്ചി ഇങ്ങനെ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തന്നെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, താൻ എന്ത് പറയുന്നു?
ആ അതെന്തോ അങ്ങനെ കൊള്ളാൻ തോന്നാൻ കാര്യം നമ്പർ ഇട്ടതാ.
അല്ല ചുമ്മാ ഇട്ട് നമുക്ക് നമ്മൾ പിന്നല്ലാതെ സാർ എന്തായി പറയുന്നത്, നമ്മൾ ചുമ്മാ നിട്ട് നോക്കിയതാ.
നടക്കുന്ന നടക്കട്ടെ. ആ ആ ആ ആ അല്ല, നമ്മൾ അങ്ങോ അങ്ങോട്ട് ഏറ് ഒരു ഏറെറിഞ്ഞപ്പോൾ ഇങ്ങോട്ടുള്ള മറുപടി എങ്ങനെയായിരുന്നു?
ഇതായിരുന്നു. വീട്ടിൽ വന്ന് അന്വേഷിച്ചു, അപ്പച്ചനും അമ്മച്ചും ഓക്കെ പറയണമെങ്കിൽ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് ഞാൻ ടീച്ചറിനോട് സംസാരിച്ച് ടീച്ചറിനോട് പറഞ്ഞു, ഷാജോനെ നാട്ടിൽ വരുമ്പം തൃശ്ശൂർ വന്ന് അവരോട് സംസാ തൃശ്ശൂരാണ് അവർ സംസാരിക്കാൻ പറഞ്ഞു. നാട്ടിൽ വന്ന ഉടനെ ഞാൻ പോയി സംസാരിച്ചു. അവർ കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇന്റർവ്യൂ ഇന്റർവ്യൂ ഒന്നും ചെയ്തില്ല.
ഇന്റർവ്യൂ ചെയ്തോ? ഇല്ല.
അവർക്ക് പിന്നെ നമ്മളെ മിമിക്രി പ്രോഗ്രാംസ് കണ്ട് പരിചയമുള്ളതായിരുന്നു.
ആ ആ അല്ല, അവരെ എങ്ങനെ കുപ്പിയിലാക്കിയെന്നുള്ളതാ.
അത് അത് അതാണ് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ അവൾ എന്തുകൊണ്ടാണ് അവൾ സമ്മതിച്ചു എന്നും ഇതെങ്ങനെയൊക്കെ ദൈവത്തിന് അവളോട് എന്ത് ദേഷ്യമാണുള്ളതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ആ ഇതൊരു മുൻജന്മ പാപഫലം പോലെ ഉണ്ടല്ലേ?
പക്ഷേ സംഭവിച്ചു അവളെ സംബന്ധിച്ച്.
രഗ രഗ മഗ മദ മദ ര ര ര ര.